യെസ്, നമ്മൾ കാണുന്നത് ഈ കാഴ്ചകൾ തന്നെ പലതും നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. VS ആരായിരുന്നു ആലപ്പുഴയ്ക്ക്, VS ആരായിരുന്നു കേരളത്തിന്, ലോകത്തിന് എന്ന ചോദ്യത്തിനുള്ള മറുപടി ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് കാണാം. അതേസമയം നിഷാദ്, ഇത് VSനെ കാണാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നതിലുപരി ഇങ്ങനെ എത്തിച്ചേരുക എന്ന് പറയുന്നത് തന്നെ പാർട്ടി സഖാക്കളിലും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഒക്കെയുള്ള ഒരു വികാര പ്രകടനത്തിൻ്റെ ഒരു ഭാഷയായി നമ്മൾ കാണേണ്ടതില്ലേ? ഒരുപക്ഷെ അദ്ദേഹത്തെ നേരിട്ട് കാണുക എന്നതും വളരെ പ്രധാനമാണ്. കണ്ടിട്ട് ഒരു പൂവർപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. പക്ഷേ അങ്ങനെ സാധിക്കാതെ വന്നാലും VSനെ ഞങ്ങളിതാ അവസാനമായി യാത്ര അയക്കുന്നു, ആ വലിയ ആ ഒരു മഹാസാഗരത്തോട് ഞങ്ങളും ചേർന്ന് നിൽക്കുന്നു എന്നൊരു അനുഭൂതിയിൽ അവർ എത്തിച്ചേരുമെന്ന് ഉറപ്പല്ലേ?
തീർച്ചയായും പ്രമോദ്, ഈ കോമ്രേഡ്ഷിപ്പിനെ കുറിച്ചുള്ളൊരു വാക്കുണ്ടല്ലോ, അറിയപ്പെടാത്ത ജനങ്ങളുമായി നീ എനിക്ക് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ vs achuthanandan അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സഫരിയിൽ എടുത്തിട്ടുള്ള നയനിലപാടുകൾ അദ്ദേഹത്തിന് എന്തുമാത്രം സഹോദര തുല്യരായ മനുഷ്യരെ കേരളത്തിൽ സൃഷ്ടിച്ചു എന്ന് നമുക്ക് ഈ തെരുവുകൾ കാണുമ്പോൾ മനസ്സിലാകും. അറിയപ്പെടാത്ത മനുഷ്യരുമായി സാഹോദര്യമുണ്ടാക്കാൻ കഴിയുന്ന കോമ്രേഡ്ഷിപ്പിന്റെ ജീവിത സാക്ഷ്യമായിരുന്നു vs അച്യുതാനന്ദന്റെ ലൈഫ് എന്ന് നമുക്കിത് കാണുമ്പോൾ കാണാൻ പറ്റും. എവിടെ നിന്നെല്ലാം വരുന്നു മനുഷ്യർ. vs അച്യുതാനന്ദന്റെ നയപരിപാടികളിലൂടെയോ അല്ലെങ്കിൽ ഭരണപരമായ ഇടപെടൽ കൊണ്ടോ അദ്ദേഹത്തിന്റെ മുദ്രാവാക്യങ്ങൾ കൊണ്ടോ അദ്ദേഹം എടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു സിംഗിൾ സ്റ്റെപ്പ് കൊണ്ടോ ജീവിതത്തിൽ ദർശനം കിട്ടിയ മനുഷ്യരുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അനുഭവേദ്യമായ മനുഷ്യരുണ്ടാവും. ആ അനുഭവത്തിന് നന്ദി പറയാൻ അല്ലെങ്കിൽ ആ അനുഭവം ഓർമ്മയിലുണ്ട് എന്ന് രേഖപ്പെടുത്താൻ വരുന്ന ആൾക്കാരാണ്. ശരിയാണ്, പ്രമോദ് ചൂണ്ടിക്കാണിച്ച പോലെ വഴിയിൽ കാത്തുനിന്ന മുഴുവൻ മനുഷ്യർക്കും VSനെ അടുത്ത് കാണാൻ പോലും കഴിഞ്ഞില്ല. പല സ്ഥലത്തും വണ്ടി നിർത്താതെ കടന്നു പോയിട്ടുണ്ട്, കാരണം അത്രയും ഡിലേഡ് ആയതുകൊണ്ട്. പക്ഷെ എന്നാലും ആളുകൾ കാത്തു നിൽക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ തെരുവുകൾ കാത്തു നിൽക്കുന്നു. കാത്തു നിൽക്കുന്നവരിൽ പ്രത്യേകമായ വിഭാഗത്തിൽപ്പെട്ട ആളുകളില്ല. പ്രത്യേക മതജാതി വിഭാഗത്തിൽപ്പെട്ടവരോ പാർട്ടിക്കാരായവരോ ജെൻഡറിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവരോ ഇല്ല. കഴക്കൂട്ടം എന്ന സ്ഥലത്ത് നമ്മൾ വരുന്നത് ഒരു IT ഹബ്ബാണ്. അവിടെ കണക്കിന് ആളുകൾ കാത്തു നിൽക്കുന്നു. അതിൽ നൂറുകണക്കിന് ചെറുപ്പക്കാരുണ്ട്. കേവലമായ കൗതുകത്തിനായിരിക്കുമോ അവിടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, ഈ പറഞ്ഞ IT ഹബിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നു, കണ്ണേ കേരള VSA, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് എപ്പോഴും നമ്മൾ പറയാറുള്ള കമ്മ്യൂണിസം, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, അതിൻ്റെ ആശയം കാലഹരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുള്ള ആക്ഷേപങ്ങൾ കേൾക്കുന്നതിനിടയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ലീഡർക്ക് യുവതയടക്കമുള്ള വലിയ ജനസഞ്ചയം കേരളത്തിൽ വീരോചിതമായ യാത്രയയപ്പ് നൽകുന്നു. ഞങ്ങളുടെ മനസ്സിൽ നിങ്ങളുണ്ട്, ഞങ്ങളുടെ ഓർമ്മയിൽ നിങ്ങളുണ്ട്, ഞങ്ങളുടെ അനുഭവങ്ങളിൽ നിങ്ങളുണ്ട് എന്ന വലിയ വാക്യം പറഞ്ഞുകൊണ്ടാണ് അവർ VSനെ യാത്രയാക്കുന്നത്. അത് ലോകത്തിൻ്റെ ഒരു കാഴ്ചയാണ്, കേവലമായ കേരളത്തിൻ്റെ കാഴ്ചയല്ല. നോക്കൂ, ഒരു 3.5 കോടി ജനങ്ങളുള്ള ഒരു നാട്ടിലെ വലിയ ഒരു ജനസഞ്ചയം ഒരു കമ്മ്യൂണിസ്റ്റ് ലീഡറോട് 100 വർഷക്കാലം ജീവിച്ച ഒരു മനുഷ്യനെ സ്നേഹാദരവുകളോടെ യാത്രയാക്കുന്നു. എല്ലാ വിഭാഗം മനുഷ്യരുണ്ട്. തെരുവുകളിൽ കാത്തു നിൽക്കുന്ന മനുഷ്യരിൽ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത പ്രായാധിക്യം കൊണ്ട് അല്ലെങ്കിൽ മറ്റ് ശാരീരിക അവസ്ഥകൾ കൊണ്ടുള്ള ആൾക്കാരുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വന്ന് തോളിൽ വെച്ചുകൊണ്ട് അച്ഛനും അമ്മയും VSൻ്റെ ഈ വാഹനത്തിന് നേരെ പൂക്കളെറിയിക്കുന്നു. എന്ന് വെച്ചാൽ തലമുറകളോട് പറഞ്ഞു കൊടുക്കുന്നു, VS എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, അയാൾ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ കേരളത്തെ സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്കാളിത്തം വഹിച്ച ആളായിരുന്നു, അയാളോട് നമുക്ക് കടപ്പാടുണ്ടാവേണ്ടതുണ്ട് എന്ന് തലമുറകൾക്ക്, അച്ഛനമ്മമാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ കാഴ്ച നമ്മൾ കാണുകയാണ്. അങ്ങനെ vs achuthanandan എന്ന് പറയുന്ന മനുഷ്യൻ ജനങ്ങളുമായി എന്തുമാത്രം വലിയ ബാന്ധവം ഉണ്ടാക്കിയ ഒരാൾ.
യെസ്
നമുക്ക് VSന്റെ രേഖ, ചരിത്രരേഖ എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ ജീവിച്ച ഒരാൾ, കേവലമായ ഒരു പാർട്ടി നേതാവ്, പാർട്ടി സെറ്റപ്പിനകത്ത് മാത്രം നേതാവായ ഒരാൾ എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളെ എങ്ങനെ സ്വന്തം വഴിക്കൊപ്പം ചേർത്ത് നിർത്താൻ കഴിയുമെന്ന്, ജനങ്ങൾക്ക് VSും VSന് ജനങ്ങളും എന്ന നിലയ്ക്കുള്ള ഒരു
യെസ്, തീർച്ചയായും അനിഷാദ്, ഞാൻ മടങ്ങിയെത്താം. ഇപ്പോൾ വീട്ടിൽ നിന്ന്, വേലിക്കകത്ത് വീട്ടിൽ നിന്ന് സിജോ വർഗീസ് കൂടി ചേരുകയാണ്. സിജോ, അവിടുത്തെ കാഴ്ച എങ്ങനെ വിവരിക്കാം? ആളുകളുടെ വികാരവും അവരുടെ VSനോടുള്ള അവരുടെ സമർപ്പണവും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ ഈ കൂട്ടായ ഒഴുക്കിൽ. പക്ഷെ അതേസമയം തന്നെ എല്ലാവർക്കും തന്നെ അദ്ദേഹത്തിന് ഒരു അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു സമയം അവിടെ കിട്ടുമോ? ഇപ്പോൾ തന്നെ നേരത്തെ റാവു പറയുന്നത് കുറച്ചുകൂടി മുന്നോട്ടാക്കാനുള്ള സാധ്യതയാണുള്ളത്, പെട്ടെന്ന് തന്നെ അരമണിക്കൂറിൽ തന്നെ തീർത്തു പോവുക എന്നുള്ളതാണ്. ഇപ്പോഴവിടെ സ്ഥിതി എന്താണ്?
പ്രമോദ് പറഞ്ഞതിലും അപ്പുറമാണ് കാര്യങ്ങൾ. അതായത് പാർട്ടി പ്രവർത്തകർക്കോ പോലീസിനോ റെഡ് വോളണ്ടിയേഴ്സിനോ നിയന്ത്രിക്കാനാകാത്ത വിധം വലിയ രീതിയിലുള്ള ജനസഞ്ചയം വേലിക്കകത്ത് വീടിന് മുന്നിൽ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലെ രാത്രി 9 മണിയോടുകൂടി VSന്റെ ഭൗതിക ശരീരം ഇവിടെ എത്തുമെന്ന കണക്ക് കൂട്ടലിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ വേലിക്കകത്ത് വീട് പരിസരത്തേക്ക് ആളുകൾ എത്തിയിരുന്നു. അവർ ഇന്നലെ രാത്രി മുഴുവൻ ഇവിടെ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് പ്രത്യേകമായി പറയേണ്ട ഒരു കാര്യം. ഇവർ രാവിലെ അതിരാവിലെ തന്നെ ഇവിടെ വലിയൊരു ക്യൂ, നീണ്ട നിര, പ്രവർത്തകരുടെ, VSനെ സ്നേഹിക്കുന്നവരുടെ ഒരു നീണ്ട നിര ഇവിടെ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഒരു ഭക്ഷണമോ വെള്ളമോ പോലും കഴിക്കാതെ ഒരു പരിധിവരെ പ്രഭാത നടത്താനാകാത്ത ഒരു സാഹചര്യത്തിൽ VSനെ ഒരു നോക്ക് കാണാനായി ആ നീണ്ട നിര അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെ ആ ഒരു നിര ഏതാണ്ട് കിലോമീറ്ററുകൾക്ക് അപ്പുറം നീണ്ടു എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ പ്രവർത്തകരെ ഇവിടേക്ക് എത്തിക്കാത്ത വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ നൽകിയിരുന്നു. അതായത് കൂടുതൽ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ VSനെ കാണാൻ എത്തുന്നവർക്ക് പൊതുദർശനത്തിനുള്ള സൗകര്യം റിക്രിയേഷൻ ഗ്രൗണ്ടിലാണ് ഉള്ളത്. VSന്റെ വീട്ടിലും ഒപ്പം തന്നെ DC ഓഫീസിലും എല്ലാം തന്നെ സ്ഥലപരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ സമയപരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലായും അങ്ങോട്ടേക്ക് എത്തണമെന്നുള്ളൊരു നിർദ്ദേശം ഔദ്യോഗികമായി പാർട്ടി നേതൃത്വം നൽകിയിരുന്നെങ്കിൽ പോലും അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഈ ആളുകളുടെ വലിയൊരു നിര തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നത്. പ്രധാനമായും ഈ വീട്ടിനുള്ളിലേക്ക് VSന്റെ ഭൗതിക ശരീരം എത്തിച്ചത് പിന്നാലെ തന്നെ അവിടേക്ക് പാർട്ടിയിലെ മുതിർന്ന ആളുകൾ, മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് മാത്രമായിരുന്നു പ്രത്യേകമായും ഒരു പ്രവേശനം അനുവദിച്ചിരുന്നത്. ഒപ്പം തന്നെ ഒരു വഴി, ഒരു സൈഡിലൂടെ ഈ കാത്തുനിന്ന ജനങ്ങളെ കയറ്റിവിടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നേതാക്കളെല്ലാം തന്നെ അവിടെ നിന്ന് അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകർ അല്ല, അതുപോലെ തന്നെ VSനെ കാണാൻ എത്തിയിരിക്കുന്ന ആളുകളെല്ലാം തന്നെ അന്തിമോപചാരം അർപ്പിച്ച് അവിടെ നിന്ന് കണ്ടു മടങ്ങുകയാണ്. ഈ കണ്ടു മടങ്ങുന്ന ആളുകളെ അവിടെ നിന്ന് തിരികെ വിടാനും ഒപ്പം തന്നെ കാണാൻ എത്തിയിരിക്കുന്ന ആളുകളെ അകത്തേക്ക് കയറ്റിവിടാനും ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യം തന്നെയാണ് റെഡ് വോളണ്ടിയേഴ്സും ഒപ്പം തന്നെ പാർട്ടി പ്രവർത്തകരും പോലീസും എല്ലാം തന്നെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ശ്രമകരമായ രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ ഇവിടുത്തെ പൊതുദർശന ചടങ്ങുകളെല്ലാം ക്രമീകരിക്കുന്നതിനുള്ള ഒരു നടപടിക്രമങ്ങളാണ് പൂർത്തീകരിക്കുന്നത്. അതായത് ഇപ്പോൾ അതായത് ഒരു അരമണിക്കൂർ, അതായത് 1:30-യോടുകൂടി തന്നെ ഇവിടെ നിന്ന് വിലാപയാത്ര പുറപ്പെടുമെന്നുള്ള ഒരു അനൗൺസ്മെന്റാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് പെട്ടെന്ന് തന്നെ കണ്ട് തീർന്ന് ഇവിടെ നിന്ന് സമയപരിധിക്കുള്ളിൽ തന്നെ DC ഓഫീസിലേക്ക് പോകണമെന്നാണ് പറയുന്നത്.
പ്രിയമുള്ളവരെ, ഇവിടെ കൃത്യം 1:30-ക്ക് തന്നെ VSന്റെ
അതായത് വീട്ടിൽ നിന്ന് ഭൗതിക ശരീരം പഴയ നടക്കാവ്, ഭൗതിക ശരീരം വെച്ചുകൊണ്ട് വിലാപയാത്ര പഴയ നടക്കാവ്, കൈതവന, പഴവീട് വഴിയാണ് തിരുവമ്പാടിയിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിക്കുക. ഈ പോകുന്ന വഴിയിൽ തന്നെയാണ് ഇപ്പോഴും ഈ ക്യൂ ഉള്ളത്.
കാണാനുള്ളവർ വേഗം കണ്ടു മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീട്ടിനകത്തേക്ക് കയറി സമയപരിധി കഴിഞ്ഞ് കാണാൻ നിൽക്കുന്ന ആളുകൾക്ക് വാഹനത്തിൽ നിന്ന് വഴിയിൽ കണ്ട് VSന് അന്തിമോപചാരം അർപ്പിക്കാനാകുമെന്നുള്ള ഒരു കണക്കുകൂട്ടലിൽ തന്നെയാണ് പാർട്ടി നേതൃത്വം ഉള്ളത്.
പുറത്ത് കണ്ടുപോയവർ ആളുകൾക്ക് കണ്ടുപോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അത്തരത്തിലുള്ള ക്രമീകരണങ്ങളും ഇപ്പോൾ സമാന്തരമായി തന്നെ നടത്തി വരികയും ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് അതായത് DC ഓഫീസിലും അരമണിക്കൂർ സമയം തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
വേഗം വേഗം കണ്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നീണ്ട ക്യൂ ഇപ്പോഴും നിൽക്കുകയാണ്.
അത്തരത്തിലുള്ള ക്രമീകരണങ്ങളായിരിക്കും നടത്തുക. കാരണം ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നവരും ഒപ്പം തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ VSനെ കാണാൻ കാത്തു നിൽക്കുന്നവരോടും റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് മാറണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്.
വേഗം വളണ്ടിയേഴ്സ്, വേഗം
അങ്ങനെ പരമാവധി പൊതുദർശനത്തിനുള്ള സമയം നൽകുന്നത് റിക്രിയേഷൻ ഗ്രൗണ്ടിലായിരിക്കും.
പുറത്തു നിൽക്കുന്ന VSന്റെ
അങ്ങനെ സമയപരിധിക്കുള്ളിൽ തന്നെ വൈകിട്ട് അവിടെ നിന്ന് ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനം പൂർത്തിയാക്കി കളക്ടറേറ്റ്, വലിയകുളം, തിരുവമ്പാടി വഴി വലിയ ചുടുകാട്ടിലേക്ക് എത്തിക്കുകയും പിന്നീട് സംസ്കാര ചടങ്ങുകൾ നടത്തുകയും ചെയ്യാം എന്നുള്ള ഒരു കണക്കുകൂട്ടലിൽ തന്നെയാണ് പാർട്ടി നേതൃത്വം ഉള്ളത്.
ബോഡി കണ്ട് പോയിട്ടുള്ളവർ ദയവ് ചെയ്ത് അവിടെ നിന്നും മാറിത്തരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും അത്തരത്തിലുള്ള ക്രമീകരണങ്ങളെല്ലാം നടക്കുന്നു.
പുറത്താരും കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല.
വലിയ ഒരു ജനസഞ്ചയം തന്നെ ഇവിടെ എത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
വാഹനവും മറ്റ് കാര്യങ്ങൾക്കും വേണ്ടി കണ്ടവർ കണ്ടവർ ഒഴിഞ്ഞു നൽകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പ്രത്യേകിച്ച് ഈ കേരളത്തിന്റെയും ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ചരിത്രത്തിലെ സമരഭരിതമായ ഒരധ്യായമാണ് അടഞ്ഞത്. ഒപ്പം തന്നെ ഈ കേവല രാഷ്ട്രീയത്തിനും അപ്പുറം ഈ പരിസ്ഥിതി, മനുഷ്യാവകാശം, സ്ത്രീ സമത്വം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങളിൽ VS വ്യാപരിച്ചു.
VSനെ കണ്ടവർ
കുട്ടനാട്, അമ്പലപ്പുഴ, ആലപ്പുഴ മേഖലകളിൽ VS നടന്നു വന്ന വഴികളിൽ, VS party വളർത്തിയ വഴികൾ, VSന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് നിദാനമായിട്ടുള്ള ഇടപെടലുകൾ, ഇതെല്ലാം നടന്ന VSുമായി അഭേദ്യമായ ബന്ധമുള്ള സ്ഥലമാണ്
ഒഴിഞ്ഞു പോകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. 10 മിനിറ്റ് ശേഷം
യെസ്
ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട് പ്രദേശങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ജനസഞ്ചയം വലിയ രീതിയിൽ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ
അവരെ നിയന്ത്രിക്കാനും സമയപരിധിക്കുള്ളിൽ തന്നെ പൊതുദർശനം ഇവിടുന്ന് പൂർത്തിയാക്കി ഈ വിലാപയാത്ര ഇവിടുന്ന് DC ഓഫീസിലേക്ക്, പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
സഖാവ് VS party DC-യിലേക്ക് അദ്ദേഹത്തിന്റെ പ്രയാണം ആരംഭിക്കുകയാണ്.
പ്രമോദ്.
യെസ്, സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും 1:30-യോടുകൂടി തന്നെ VSന്റെ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ഭൗതിക ശരീരം DC ഓഫീസിലേക്ക് കൊണ്ടുപോകും എന്നൊരു അനൗൺസ്മെൻ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നു. അതിൽ വൈകാൻ സാധ്യതയില്ല. ആളുകളെ പരമാവധി വേഗത്തിൽ കടത്തിവിട്ടുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് VSനെ ഒരു നോക്ക് കാണാൻ കഴിയുന്ന വിധത്തിൽ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനാണ് അവിടെ സംഘാടകർ ശ്രമിക്കുന്നത്. റെഡ് വളണ്ടിയർമാർ അതിന് നേതൃത്വം നൽകുന്നുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത് ഇതിൻ്റെ ഒരു സ്വാഭാവികമായ ഒഴുക്കാണ്, ജനങ്ങളുടെ ഒരു സ്വാഭാവികമായ ഒഴുക്ക്. അത് എത്ര കണ്ട് വലുതാണ് അല്ലെങ്കിൽ എത്ര കണ്ട് ആഴത്തിലാണ് VS ജീവിക്കുന്നത് അവരുടെ മനസ്സിൽ എന്നതിന് നേരത്തെ നമ്മൾ കേട്ട ശബ്ദങ്ങൾ, നേരത്തെ നമ്മൾ ആളുകളിൽ നിന്ന് കേട്ട അവരുടെ മനസ്സിലുള്ള വിചാരങ്ങൾ, അതൊക്കെ തന്നെ സാക്ഷിയാണ്. ഈ ഒഴുക്ക് ഇപ്പൊ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളമാണ് ഏറ്റവും കൂടുതൽ അത് വെളിപ്പെടുക എന്ന് നമ്മളും പ്രതീക്ഷിച്ചത് തന്നെയാണ്. എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ആളുകൾ അവിടെ എത്തുന്നുണ്ട് എങ്കിൽ തന്നെയും ആലപ്പുഴ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നത് നമുക്ക് നേരത്തെ തന്നെ പ്രതീക്ഷിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അത്രയധികം ജനം അവരുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാവാണ് VS എന്ന കാര്യത്തിൽ സംശയമില്ല. ആ രണ്ടക്ഷരം അവരുടെ ജീവവായു പോലെ തന്നെയാണ് അവർ കണ്ടിട്ടുള്ളത്. അത് ഇന്ന ആളുകൾ എന്നുള്ളതല്ല, വിവിധ തരത്തിൽ നിന്നുള്ള ആളുകൾ, വിവിധ പ്രായത്തിലും വിവിധ വിഭാഗങ്ങളിലും പെടുന്ന വിവിധ തുറകളിൽപ്പെട്ട ആളുകൾ യാതൊരു വ്യത്യാസവുമില്ലാതെ അവിടേക്ക് കടന്നു വരികയും അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യുന്ന സമയമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
വളരെ വേഗം കാണാനുള്ളവർ വന്ന് കാണണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. 1:30-ക്ക് തന്നെ ഇവിടെ നിന്ന് പ്രയാണം ആരംഭിക്കും.
വളരെ പ്രധാനപ്പെട്ട ഒരു വിടവാങ്ങൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്, അല്ലെങ്കിൽ ഒരു വിട ചൊല്ലൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രത്തിൽ അപൂർവമായി സംഭവിക്കുന്ന ചില നിമിഷങ്ങളാണ് അത്. ജനങ്ങളുടെ യാത്രയയപ്പ് എന്ന് പറയുന്നത് അപൂർവമായി ചില രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക്, നേതാക്കൾക്ക് ലഭിക്കുന്ന യാത്രയയപ്പാണ്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. VSന് ലഭിക്കുന്ന ഈ അനിതര സാധാരണമായ സ്നേഹ വായ്പ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഒരു സ്വാഭാവിക വളരെ നിസ്സാരമായി കാണാൻ കഴിയില്ല. അത് എല്ലായ്പ്പോഴും മരണത്തോടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 വിടവാങ്ങലിനോട് കാണിക്കുന്ന ഒരു അഭിനിവേശം മാത്രമായിട്ട് കാണാൻ കഴിയില്ല.
VSന്റെ ഭൗതിക അവശേഷികൾ തീരുന്ന വിലാപയാത്ര കൃത്യം 1:30-ക്ക്
അത് ആഴത്തിലുള്ളതാണ്. അതിൻ്റെ ആ വൈകാരിക പ്രകടനത്തിന് ഒരുപാട് അർത്ഥങ്ങൾ, ചരിത്രപരമായ അർത്ഥങ്ങൾ പോലുമുണ്ട് എന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ, അവിടെ എത്തിച്ചേരുന്ന പാവപ്പെട്ട മനുഷ്യരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ് എന്ന് കാണാം.
തിരിക്കും. കാണാനുള്ളവർ വേഗം കണ്ടുപോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും 1:30-യോടുകൂടി മൃതദേഹം അടുത്ത കേന്ദ്രത്തിലേക്ക്, അതായത് DC ഓഫീസിലേക്ക് കൊണ്ടുപോകും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.
വേഗം വേഗം
അങ്ങനെയാണെങ്കിൽ അവിടെയും അരമണിക്കൂറിന് ശേഷം പിന്നീട് റിക്രിയേഷൻ ക്ലബിലെ ആ മൈതാനത്തേക്കും കൊണ്ടുപോകും എന്നുള്ള സൂചനയാണ് ഇപ്പോഴുള്ളത്.
കണ്ട് മടങ്ങണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ 3 മണിയോടുകൂടി അവിടെ എത്തേണ്ടതാണ്. എന്തായാലും നേരത്തെ കണക്കുകൂട്ടിയിരുന്നത് ഇതുവരെയുള്ള 22 മണിക്കൂർ എടുത്തുള്ള ഈ വിലാപയാത്ര ആലപ്പുഴയിൽ എത്തിയതിന് സമാനമായി തന്നെ സമയം വൈകിപ്പോവുകയാണെങ്കിൽ വൈകുന്നേരം
VSന്റെ ആരോഗ്യം നല്ലതാണ്. കൈയിൽ കൈപിടിക്കാതെ, മറ്റ് അസൗകര്യം ശ്രദ്ധിക്കാതെ
വൈകുന്നേരം നമ്മൾ വിചാരിക്കുന്ന സമയത്തിലൊന്നും ഇത് അവസാനിക്കില്ല, അതിലും നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. പക്ഷേ ഇപ്പോൾ 6 മണിക്കെങ്കിലും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കണമെന്ന തീരുമാനത്തിലാണ് പാർട്ടി ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളോടൊപ്പം ഇപ്പോൾ റിക്രിയേഷൻ ക്ലബിൽ നിന്ന് വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, അവിടുത്തെ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്?